നിങ്ങളെന്താ രാത്രി ഇടിക്കാറില്ലേ? നിങ്ങൾ നിങ്ങൾ രാത്രി ഇടിക്കാറില്ലേ? ഞാൻ രാത്രി ഇടിക്കാറുണ്ട്. ഞാൻ രാവിലെ അരി വെള്ളത്തിലിട്ട് പോവാൻ മറക്കണ ദിവസം വൈകിട്ട് വന്ന് വെള്ളത്തിലിട്ടിട്ട് ഞാൻ രാത്രി കിടന്നുറങ്ങണീൻ്റെ മുന്നേ അത് ഇടിച്ച് തരിച്ച് വെച്ചിട്ട് തന്നെയാണ് ഞാൻ കിടന്നുറങ്ങല്. ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മളെ കുഞ്ഞു ചാനലിലേക്ക് സ്വാഗതം. അപ്പോളേ ഞാൻ അംഗനവാടി വിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളെ അടുത്തേക്ക് വന്നത്, നിങ്ങൾ തമ്പേനിൽ കണ്ടില്ലേ, ഞാനൊരു പിന്നെ എൻ്റെ ജീവിതം പഴമയിലാണെന്ന് പറഞ്ഞുകാണ്ട് അരി ഇടിച്ചങ്ങാണ്ട് നെയ്യപ്പം ചൂടുന്ന വീഡിയോ ഇട്ടിരുന്നു. അതിപ്പോൾ ഒരു ലക്ഷത്തിലേറെ ആൾക്കാർ കാണും ചെയ്തിക്കണ്. അതിലൊരു ബാഡ് കമൻറ്റ് കണ്ടു. അപ്പോൾ ആ ബാഡ് കമൻറ്റിനെ കുറിച്ചിട്ട് പറയാനാണ്. അപ്പോൾ അതിലെന്താ ബാഡ് കമൻറ്റ് ചോദിച്ചതെന്നറിയോ? നിങ്ങൾ രാത്രി ഇടിക്കാറില്ലേന്ന്. അപ്പോൾ എന്താ അങ്ങനെ ചോദിക്കുന്നത്? ഞാൻ രാത്രിയും പകലും നമുക്ക് നേരം കിട്ടുമ്പോഴൊക്കെ ഇടിക്കും. രാത്രിയെന്നൊന്നുമില്ല, നമുക്ക് എപ്പോഴാണ് നേരം കിട്ടുന്നത്, നമുക്ക് എപ്പോഴാണ് ഇപ്പോൾ അപ്പം ചൂടാൻ തോന്നുന്നത്, ഇടിച്ചങ്ങാണ്ട് എപ്പോഴൊന്നും നമ്മൾ ചുടൂലല്ലോ. അപ്പോൾ ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ഞാൻ തന്നെ അരിയൊക്കെ ഇടിക്കലുള്ളൂ. ഞാൻ ഇടിക്കുകയാണെങ്കിൽ തന്നെ ഒന്നായിട്ട് കുറച്ച് തോനെ ഇടിച്ച് വെക്കലുമാണ്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട് നമ്മളെ കൂട്ടത്തിൽ. ഞാനൊക്കെ മാന്യമായിട്ട് വീഡിയോ ചെയ്യണ ആളാണ്. അപ്പോൾ അതിനെപ്പറ്റി പറയാനാണ്. അത് മാത്രമല്ല പിന്നെയും കുറേ ബാഡ് കമൻ്റ് ഉണ്ട്, അതൊക്കെ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇനി ചോദിക്കും വീഡിയോയിൽ ഇതൊക്കെ എന്താന്ന് ചോദിക്കും. അപ്പോൾ ഇതെന്താണെന്നറിയോ? ഇത് നമ്മൾ എല്ലാ വേനൽക്കും ഇങ്ങനെ ഉണക്കി വെക്കലുണ്ട്. പഴുത്ത ചക്ക ഉണക്കിയതാണ് ഇത്. നമ്മൾ എണ്ണയിൽ പൊരിച്ച് തിന്നാൽ നല്ല ടേസ്റ്റ് കേട്ടോ. കറുമുറിയനെ തിന്നാൽ ഇത് പൊരിച്ച് തിന്നത്. അപ്പോൾ ഇത് നമ്മൾ ഉണക്കി സൂക്ഷിച്ച് വെച്ചാൽ എത്ര കാലം വേണമെങ്കിലും നമുക്കിത് ഉപയോഗിക്കാം. അതിപ്പോൾ വലിയ വലിയ സൂപ്പർ മാർക്കറ്റിലൊക്കെ ചിലപ്പോൾ ഇത് വാങ്ങാൻ കിട്ടുമായിരിക്കും, നല്ല കാശും കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളിത് പെരിയിൽ ഉണ്ടാക്കി വെച്ചാൽ ഇത് കണ്ടോ, കിലു കിലേനെ ഉണങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ സൗണ്ട് കണ്ടില്ലേ, നല്ല പോലെ ഉണങ്ങിയിട്ടുണ്ട്. ഇത് സൂക്ഷിച്ച് വെച്ചാൽ എത്ര കാലം വേണമെങ്കിലും നിൽക്കട്ടോ. പിന്നെ ഇതാക്കണേ, ഇത് കണ്ടില്ലേ, ഇത് നമ്മളെ ഈ ഓർക്കാപ്പുളിയാണ്. ആ പച്ച ഓർക്കാപ്പുളി ഞാൻ നല്ലോ നമ്മൾ നല്ലോണം പറിച്ച് കഴുകി നല്ല കീറിങ്ങാണ്ട് കണ്ടില്ലേ, നല്ലോണം ഉണക്കിയതാണ് കേട്ടത്. ഇത് നമുക്ക് അച്ചാറും ഇടാ, ചാറുക്കും ഇടാ, അങ്ങനെയൊക്കെ ചെയ്യാം. ഇതും സൂക്ഷിച്ച് വെക്കാൻ പറ്റണ ഒന്നാണ് കേട്ടോ. പിന്നെ അതാ നമ്മളെ മുളക്, ഇത് കൊണ്ടാട്ട മുളക് അറിയും, തൈര് മുളക് കൊണ്ടാട്ടം എന്നറിയില്ല, അതാണ്. ഇപ്പൊ നല്ല മുളകാണിത്. ഇങ്ങോട്ട് നോക്കാണി, നമ്മൾ മോരിൽ ഉണക്കിയതും ഉണ്ട്, ഇതിൽ സുർക്കിയിലിട്ട് വെച്ച് ഉണക്കിയതുണ്ട്, രണ്ട് വിധത്തിലുള്ള ഉണ്ട് കേട്ടോ. ഇത് സുർക്കിയിലിട്ട് വെച്ച് ഉണക്കിയതാണ്. ഇത് വേറൊരു കളറാണ്. ഇത് ഞാൻ വിനാഗിരിയിൽ ഉപ്പും പിന്നെ വിനാഗിരിയും പാർന്ന് ഉണക്കിയത്, അല്ല സുർക്കിയിലിട്ട് വെച്ചത് വെയിലത്ത് വെച്ച് ഉണക്കിയാണ്. പിന്നെ ഇതാക്കുന്നത് മോരിലിട്ട മുളകാണ് കേട്ടോ. അപ്പൊ ഇതും തന്നെ കണ്ടില്ലേ, ഉണങ്ങിയതിന്റെ സൗണ്ട് കണ്ടില്ലേ, കിലുകിലിയനെ. ഇതൊക്കെ നമ്മൾ സൂക്ഷിച്ച് വെച്ചാൽ കുറേ കാലം കേടരാതെ നിൽക്കും. അപ്പം നിങ്ങൾക്ക് ഈ കൂട്ടത്തിൽ നിങ്ങൾക്ക് നിങ്ങളോട് ആ ബാഡ് കമൻറ്റതും പറയായിരുന്നു. കുറച്ച് സൂക്കേടുള്ള ആൾക്കാരുണ്ട് നമ്മളെ വീഡിയോ കാണുന്നത്. ഇത് കണ്ടില്ലേ, ഇത് ഇപ്പം എന്താണ്, ഇത് നല്ല പച്ച ചക്ക ഇങ്ങനെ ഉണക്കിയതാണ്. പുഴുങ്ങും ഒന്നാണ് വാട്ടിങ്ങാണ്ട് ഇങ്ങനെ ഉണക്കിയതാണ്. അപ്പം ഇതും തന്നെ നമുക്ക് കൂട്ടാനും വെക്കാം വെള്ളത്തിലിട്ടുങ്ങാണ്ട്. പിന്നെ എന്താ പറയുക, പൊരിച്ചും ചെയ്യാം, പൊരിച്ചു കൊടുക്കട്ടോ. അപ്പം ഇനി എനിക്ക് നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, ബാഡ് കമൻറ്റിനെ കുറിച്ച് പറയാനുണ്ട്. അപ്പം എല്ലാവരും വീഡിയോയിലേക്ക് വരും, നമുക്ക് പെട്ടെന്ന് വീഡിയോയിലേക്ക് പോകാം. അപ്പോഴേ നമ്മളെ സാധനങ്ങളൊക്കെ കണ്ടില്ലേ പഴമയിൽ. അപ്പോൾ നമ്മൾ ഉണക്കി വെച്ച പിന്നെ പഴമ പഴമയുടെ പണ്ടത്തെ കാലത്ത് എല്ലാവരും ചെയ്തിരുന്നതാണ് കേട്ടോ അത്. അത് കണ്ടില്ലേ എല്ലാവരും, ഇഷ്ടമായോ? അപ്പോൾ ഞാൻ കാര്യമായിട്ട് വന്നത് ഈ ബാഡ് കമൻറ്റിനെ കുറിച്ച് പറയാനാണ്. അലൈൻ കെ അൻപത്തി മൂന്ന് നാൽപ്പത്താറ് എന്ന് പറഞ്ഞ ഒരു ഇമെയിലിൽ നിന്നാണ് വന്നിട്ടുള്ളത്. അത് കള്ള ഇമെയിലാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ നിങ്ങൾ രാത്രി ഇടിക്കാറില്ലേ, ഇത് എന്താ ഇങ്ങനെ മനുഷ്യന്മാരിങ്ങനെയൊക്കെ ചോദിച്ചാൽ എന്താ പകലിടിച്ചാൽ എന്താ കുഴപ്പം? ഇവർ വേറെ എന്തെങ്കിലുമൊക്കെ ഉദ്ദേശിച്ചിട്ട് തന്നെ കാര്യം അങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ടാകുക, നമുക്ക് കുഴപ്പമില്ല. അപ്പോൾ ഞാനൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വന്നത് തന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു വരുമാനം കിട്ടുമല്ലോ. നമ്മൾ ഈ വീട്ടിൽ ഇടിക്കണതും ഉണക്കണതും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്നാണ്. അപ്പോൾ ഇപ്പോൾ ഇതൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ ഒരുപാട് സ്ഥലങ്ങളിൽ കേടന്ന് പോവുകയാണ്. ഇതുപോലെ മാങ്ങ ഉണക്കാം, നമുക്ക് മാങ്ങ ഇല്ലാത്ത കാലത്ത് മാങ്ങ ഇട്ട് കറി ഉണ്ടാക്കാം. ചക്കപ്പഴം എന്തൊക്കെ ഉണക്കിയത് നിങ്ങൾ കണ്ടു. അതൊക്കെ നമ്മൾ ഉള്ള കാലത്ത് നമ്മൾ സ്വരൂപിച്ച് വെച്ചാൽ നമുക്ക് മഴക്കാലത്തൊക്കെ അത് ഉപയോഗപ്പെടും, നമുക്ക് ആവശ്യം വരും, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഒരുപാട് സ്ത്രീകൾക്ക് മടിയാണ്, ഇപ്പോൾ സൗകര്യം കൂടുതലാണ്. സൗകര്യം കൂടുതലാവുമ്പോൾ അവർക്ക് മിക്സി അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഇടിക്കാൻ മടിയാണ്. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ആ മടി മാറ്റി വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. എനിക്ക് അള്ളാഹു എന്നും ഇങ്ങനെ ഇങ്ങനെയുള്ള സാധനങ്ങൾ ഉണ്ടാക്കാനും ചെയ്യാനും ഒക്കെ ഉള്ള മനസ്സ് തരട്ടെ എന്ന് അള്ളാഹിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഇങ്ങനെയുള്ള ജോലി ചെയ്യുമ്പോഴാണ് ഇങ്ങനെയുള്ള കമൻറ്റുകൾ നമുക്ക് വരുന്നത്. പിന്നെ വേറൊരു കമൻറ്റ് ഞാൻ പറഞ്ഞുതരാം. പിന്നെ ഒരു കമൻറ്റാണ്, നിങ്ങൾ ഇപ്പോൾ ഇപ്പോൾ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങി പൈസയും കാശൊക്കെ ആകുമ്പോൾ പഴമേ കപ്പ കാണാൻ, അപ്പം അതൊന്നും ഉണ്ടാവില്ല. അപ്പം എനിക്ക് ഇപ്പോൾ ചാനലൊക്കെ തുടങ്ങി ഒരുപാട് സബും വ്യൂ ഒക്കെ ആകുമ്പോൾ എനിക്ക് ഇഷ്ടം പോലെ പൈസ യൂട്യൂബിൽ നിന്ന് ഇങ്ങനെ കിട്ടൂലേ, ഇഷ്ടം പോലെ പൈസ ഇങ്ങനെ കിട്ടും. അപ്പോൾ ഈ പഴമയൊന്നും കാണൂല എന്നുള്ളൊരു കമൻറ്റ്. അപ്പോൾ അങ്ങനത്തെ ആൾക്കാർ ആളോട് എനിക്ക് പറയാനുള്ളത്, ഞാൻ നമ്മൾ ചൊട്ടയിലെ ശീലം ചുടല വരെ എന്ന് കേട്ടിട്ടില്ലെങ്കിൽ നമ്മൾ എന്താണോ ചെറുപ്പത്തിൽ നമ്മൾ ശീലിക്കണത് അതായിരിക്കും നമുക്ക് എന്നും നമ്മൾ ആ ഒരു ശീലം മുന്നോട്ട് കൊണ്ടുപോകുന്ന ആൾക്കാരാവും. അങ്ങനെയാണ്. പിന്നെ ചെറുപ്പത്തിലെ നമ്മൾ ധൂർത്തടിച്ച് അങ്ങനെ എന്താ എനിക്കിപ്പോൾ ഇന്ന് പട പടച്ചവനെത്തിച്ചിട്ട് മിക്സി ഉണ്ട്, മിക്സിയിൽ അരച്ചെടുക്കാം, എനിക്ക് ഉരലിലിടിക്കേണ്ട ഒരു കാര്യമല്ല. അതുപോലെ ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഇങ്ങനെ അതൊക്കെ ഒരു ശീലമാണ്. നമ്മൾ ചെറുപ്പത്തിൽ നമ്മളെ രക്ഷിതാക്കൾ എന്താണോ ശീലിപ്പിച്ചത് അത് നമ്മൾ ചെയ്യുക. അത് നമ്മൾ നമ്മളെ ചാനലിൽ ഇടുന്നുണ്ടെങ്കിൽ അതുകൊണ്ട് പിന്നെ ആൾക്കാർക്ക് എന്താ പറയുക, അത് കണ്ടിട്ട് മറ്റുള്ള ആൾക്കാർ ചെയ്യാൻ അവർക്കൊരു പ്രചോദനം കൂടിയാണ് അല്ലേ. ചക്കയും മാങ്ങയും ഇങ്ങനെയുള്ള പുളിയും മുളകും ഒക്കെ അത് അവർക്കുള്ളൊരു പ്രചോദനം കൂടിയാണ്. അതുകൊണ്ട് അത് നല്ലതാണെന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാൻ ചെയ്യുന്നത്. ഇപ്പോൾ യൂട്യൂബിൽ നിന്ന് എത്ര മല പോലെ മൈ മഴ പോലെ പൈസ വന്നാലും നമ്മൾ നമ്മളെ പഴമയൊന്നും മറക്കൂല. ആ ആളോട് എനിക്കതാണ് പറയാനുള്ളത്.
പിന്നെ വേറൊരു കമൻറ്റ്, നിങ്ങളെ വീട്ടിൽ മരുമോളില്ലേ, മരുമോളില്ലാത്തത് ഭാഗ്യം. ഞാൻ ഒരു കാര്യം പറയട്ടെ, എൻ്റെ വീട്ടിൽ ഇപ്പം മരുമോളൊന്നുമില്ല. ഇൻഷാ അള്ളാ കുറച്ച് കാലം കഴിയുമ്പോൾ മരുമക്കളൊക്കെ ഉണ്ടാവും. അത് വിചാരിച്ചിട്ട് നമ്മൾ ഇങ്ങനെ അമ്മി മരക്കണ് ഉരലിലിടിക്കണ് അത് നമ്മൾ വീട്ടിൽ വരുന്ന മക്കളെ കൊണ്ട് ഒരിക്കലും നമ്മൾ ചെയ്യിപ്പിക്കൂല. കാരണം ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ അവർക്ക് അങ്ങനെ ഒന്നും അറിയില്ല, അത് ശീലമല്ല, നമ്മൾ ഇടിപ്പിക്കൂല. അപ്പോൾ അതാ എനിക്കൊരു മോളുണ്ട്. മോളിപ്പോൾ ഞാനിവിടെ വരുമ്പോൾ അവൾ ഞാൻ ഇടിക്കുമ്പോൾ അവൾക്ക് ഇഷ്ടം തോന്നിയിട്ട് താല്പര്യം തോന്നിയിട്ട് ഓളിടിക്കുകയാണെങ്കിൽ ഓളിടിക്കും. അല്ലാതെ ഇജ്ജ് ഇവിടെ വന്നത് ഇടിച്ചാ ഒന്നും പറയാം, ഞാൻ പറയും. ചിലപ്പോൾ ഞാൻ പറയും മോളിതൊന്ന് വന്ന് തരിക്കാൻ കൂടിക്കാൻ ഞാൻ ഇടിക്കുമ്പോൾ, അങ്ങനെയൊക്കെ ഞാൻ പറയും. അങ്ങനെയൊക്കെ ഞാൻ ചെയ്യലുണ്ട്. നമ്മളെ മരുമകൾ വരുമ്പോൾ നമ്മളെ മക്കളെപ്പോലെ മകളെപ്പോലെ ഞാൻ കാണുള്ളൂ. അരി ഇടിപ്പിക്കാനോ അല്ലാതെ പഴമയിലെ ജീവിതമാണെന്ന് പറഞ്ഞങ്ങാണ്ട് വിറക് കൊത്തിപ്പിക്കാനോ, ബാക്ക്ഗ്രൗണ്ടിൽ കുറേ കുട്ടികൾ പോകുന്നുണ്ട് കേട്ടോ റോട്ടിൽ കൂടെ, അതാണ് ആ സൗണ്ട്. അരി ഇടിപ്പിക്കാനോ അരപ്പിക്കാനോ ഒന്നും നമ്മൾ നിൽക്കൂല. മരുമ മരുമകൾ വരികയാണെങ്കിൽ അത് എൻ്റെ മകൾ തന്നെയാണ്, മരുമകളായിട്ടല്ല ഞാൻ കൂട്ടണത്. ഞാൻ അവരെ ഇഷ്ടത്തിന് വിട്ടുകൊടുക്കും. അവർക്ക് വേണമെങ്കിൽ ഇടിച്ചോട്ടെ, അവരിടിക്കണ്ട. അവർക്ക് ഞാൻ എൻ്റെ ഈ ശരീരം കൊണ്ട് വയ്ക്കണ കാലത്ത് നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടതൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കും. എനിക്ക് വയ്യാതാവുമ്പോൾ അവർക്ക് വേണമെങ്കിൽ അവർ ചെയ്തോട്ടെ, അവർ ചെയ്യണത് നമുക്ക് കിട്ടുകയാണെങ്കിൽ നമുക്ക് കിട്ടി, അത് നമ്മൾ കഴിക്കാൻ കിട്ടി നമ്മൾ കഴിക്കും, അത്രയേ ഉള്ളൂ. അല്ലാതെ നമുക്ക് അങ്ങനത്തെ ഒരു വാശിയില്ല. പഴമയാണെങ്കിൽ യൂട്യൂബ് ഉണ്ടല്ലോ എന്ന്. അപ്പൊ പഴമ പണ്ടത്തെ കാലത്ത് യൂട്യൂബ് ചാനലില്ലല്ലോ, അതൊരു തേമ്പിങ്ങാണ്ട് കളിയാക്കിങ്ങാണ്ടൊരു വർത്താനാണ്. അപ്പൊ എന്താണെന്നറിയോ, ഞാൻ പിന്നെ നമ്മളെ അവസ്ഥയും കാര്യങ്ങളൊക്കെ പറഞ്ഞു. എനിക്ക് എന്തെങ്കിലും ഒരു വരുമാനം കിട്ടണമെന്ന് വിചാരിച്ച് ഞാനിത് വീഡിയോ ചെയ്യുക, ഇഷ്ടമുള്ളവർ കണ്ടാൽ മതി. പഴമ ആണെങ്കിൽ യൂട്യൂബ് ചാനലുണ്ടല്ലോ. അപ്പൊ നമ്മളൊരു വീഡിയോ അങ്ങോട്ട് ഇടുമ്പോഴത്തേനുണ്ട് ഓടി വന്നുങ്ങാണ്ട് അത് രാത്രി ഇടിക്കാറില്ലേ, പിന്നെ നിങ്ങളെ മരുമക്കളില്ലാത്തത് പിന്നെ അവരെ ഭാഗ്യം, അതുപോലെ പഴമയാണെങ്കിലും പിന്നെ പൈസയും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഒരുപാട് പൈസയൊക്കെ കിട്ടുമ്പോൾ ഈ പഴമയൊന്നും ഉണ്ടാവില്ല. ഏ അങ്ങനെ ഒരുപാട് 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 കമൻറ്റുകളുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ കമൻറ്റുകാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ എങ്ങനെ എന്തൊക്കെ പറഞ്ഞ് നമ്മളെ നിരുത്സാഹപ്പെടുത്താൻ നോക്കിയാലും നമ്മളിതും കൊണ്ട് എന്തായാലും മുന്നോട്ട് പോകും. നമ്മൾ വളരെ മാന്യമായ രീതിയിലാണ് വീഡിയോ ചെയ്യുന്നത്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് സ്ത്രീകൾ വളരെ മോശമായിട്ട് വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും കാണുന്നതാണ്, നമ്മളതൊന്നും കാണാൻ പോവാറില്ല. എന്നാലും നമുക്കറിയാം, ഇടയ്ക്ക് നമ്മൾ യൂട്യൂബ് നോക്കുമ്പോൾ നമുക്കത് കാണാം. നമ്മളതൊന്നും കാണാൻ പോവാറില്ല. നമ്മളത് കണ്ടാൽ നമ്മളെ കണ്ണ് നരകത്തിലുമാണ്. അത് സ്ത്രീകളെ അങ്ങനെയുള്ള വീഡിയോ പുരുഷന്മാർ കണ്ടാൽ പുരുഷന്മാരെ കണ്ണ് നരകത്തിലാണ്. ഞങ്ങൾ ഞാൻ പഠിച്ചിട്ടുള്ളതാണ് പറയണത്. മരണപ്പെട്ട് പോയിട്ടുള്ള കാര്യങ്ങൾ, സ്വർഗം നരകം അതൊക്കെ അവിടെ ചെന്നെങ്കിൽ തന്നെ അറിയുള്ളൂ. പക്ഷെ നമ്മൾ ഓരോന്ന് പഠിച്ചു വെച്ചിട്ടുണ്ട് അല്ലേ, ഓരോന്ന് നമ്മളെ രക്ഷിതാക്കൾ നമ്മളെ പഠിച്ച് പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഇതിൽ ഞാൻ പറയാണ്, അങ്ങനെയുള്ള വീഡിയോസിനോടൊന്നും നമ്മൾ അതിന് പിന്നെ അതിന് സപ്പോർട്ട് നിൽക്കൂല.
അതിന് നല്ലത് പറയൂല. അങ്ങനെ വളരെ മോശം സ്ത്രീകളുണ്ട്. പക്ഷേ എല്ലാ സ്ത്രീകളെയും അതുപോലെ കരുതരുത്. നമ്മൾ വളരെ മാന്യമായിട്ട് ജോലി ചെയ്ത് ജീവിക്കുന്ന ഒരാളാണ്. നമുക്ക് കുറേ എന്താ പറയുക, ഒരുപാട് സ്വത്തോ മുതലോ ഒന്നുമില്ല എന്നുള്ളൂ. മാന്യം, വളരെ മാന്യത നമുക്ക് ഇഷ്ടം പോലെ ഉണ്ട്, അഭിമാനം നമുക്ക് ഇഷ്ടം പോലെ ഉണ്ട്. അങ്ങനെ ജീവിക്കുന്ന ഒരാളാണ് കേട്ടോ. അതും കൂടി ഞാൻ ഈ ഒരു അവസരത്തിൽ പറയാണ്. പിന്നെ രാത്രി ഇടിക്കാറില്ലേ എന്ന് പറയുന്ന ആളോട് എനിക്ക് ഇനി രാത്രി ഇടിക്കണ ഒരു വീഡിയോ എടുത്തിട്ട് ഞാൻ എന്തായാലും പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ചില ദിവസം ഞാൻ അവിടെ ലൈറ്റ് ഇട്ട് ബൾബ് അപ്പുറത്ത് ബൾബ് ഇട്ട് വെച്ചിട്ട് ഇടിക്കാറുണ്ട്. കാരണം ചില ദിവസം രാവിലെ ഞാൻ അരി വെള്ളത്തിലിട്ട് പോവാൻ മറന്നു പോവാറുണ്ട്. അപ്പം എനിക്ക് ഗസ്റ്റൊക്കെ വരുന്നുണ്ട്, അല്ലെങ്കിൽ ഫാമിലിയിൽ നിന്ന് ആരെങ്കിലുമൊക്കെ വരുന്നുണ്ടെന്ന് പറയുമ്പോൾ ചക്കപ്പം ചൂടാനൊക്കെ പറയും. അപ്പോൾ എന്ത് ചെയ്യും, നമ്മൾ ഈ പൊടിപ്പിച്ച പൊടി കൊണ്ട് ചക്കപ്പം ചൂടുമ്പോൾ ആ പൊടിപ്പിച്ച പൊടി കൊണ്ട് അതൊരു ടേസ്റ്റ് കിട്ടൂല, അതൊരു മയം ഉണ്ടാവില്ല. ടേസ്റ്റ് ഇല്ല എന്നല്ല, അതൊരു മയം ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ അപ്പോൾ തന്നെ ഇടിച്ച് ആ പൊടി തരിച്ചെടുത്ത് അത് ചക്കയിൽ കൂട്ടി ചൂടുകയാണെങ്കിൽ അതൊരു വേറെ ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, അംഗനവാടി വിട്ട് വന്നിട്ടാണ് അറിയണമെങ്കിൽ നാളെ ചക്കപ്പം ചൂടണല്ലോ, അപ്പോൾ ഞാൻ ഇന്ന് വെള്ളത്തിലിട്ട് ഇന്ന് വൈകുന്നേരം കിടക്കണതിൻ്റെ മുന്നേയാണ് ഇടിക്കുക. അപ്പോൾ രാത്രിയാണല്ലോ, അപ്പോൾ ആ രാത്രി ഇടിക്കണ ഒരു ബ്ലോഗ് ഞാൻ ചെയ്യണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളാരും ബേജാറാകണ്ട. നിങ്ങൾ എങ്ങനെ എന്തൊക്കെ മനസ്സിൽ വിചാരിച്ചിട്ട് ബാഡ് കമൻറ്റ് എഴുതുന്നവരോടാണ് പറയണത്. പിന്നെ അത് മാത്രമല്ല കൂട്ടുകാരെ, വളരെ വളരെ മോശമായിട്ടുള്ള കമൻറ്റുകളൊക്കെ ഉണ്ട് നമ്മുടെ ചാനലിൽ. അത് കിടക്കണത് എനിക്കിഷ്ടമല്ല. അതുകൊണ്ട് തന്നെ ഞാൻ അതൊക്കെ റിമൂവ് ചെയ്ത് കളഞ്ഞു. നമ്മൾ ഇത്രയും എന്താ പറയുക മാന്യമായി വീഡിയോ ചെയ്തിട്ട് നമുക്ക് ഇങ്ങനെയുള്ള ബാഡ് കമൻറ്റ് തരുന്നത്, നമുക്കൊക്കെ കുറച്ച് കാലമല്ലേ ഉള്ളൂ ഈ ദുനിയാവിൽ ജീവിക്കാനല്ലേ, കുറച്ച് കാലമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ പട്ടിണി കിടക്കാതെ പിന്നെ ജീവിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഓരോരോ ജോലി ചെയ്യുക. അപ്പോൾ ഞാൻ ജീവിക്കണത് എനിക്കും വേണ്ടിയിട്ടല്ല, എൻ്റെ ഫാമിലിക്കും വേണ്ടിയിട്ടാണ് ഞാൻ ജീവിക്കണത്. പക്ഷേ ഞാനില്ലാതായാലും എൻ്റെ ഫാമിലി സുഖമായിട്ട് സുന്ദരമായിട്ട് ജീവിക്കും, എനിക്കറിയാം. അത് ഞാനില്ലാതായിട്ടല്ലേ, ഇല്ലാതായിട്ട് അങ്ങനെ ആയിക്കോട്ടെ. ഏ അപ്പോൾ ഞാൻ ഉണ്ടാവുമ്പോൾ ഞാൻ അവരെ സംരക്ഷിക്കുക, അവരെ നോക്കുക, അവരെ കൂടെ നിർത്തുക, അത്ര. അപ്പോഴേ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഫേസ്ബുക്കിലാണ് നമ്മളെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക കേട്ടോ. പിന്നെ അതുപോലെ യൂട്യൂബ് ചാനലിലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ കൂട്ടുകാരാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എന്താ പറയുക, ഇങ്ങനെ ബാഡ് കമൻ്റ് ഒന്നും ഇടാൻ നിൽക്കാതെ എന്നെ ഒന്ന് സഹായിക്കുക, നിങ്ങൾ ഹെൽപ്പ് ചെയ്യുക. നമ്മളെ വീഡിയോ ഒന്ന് കണ്ട് ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് കണ്ട് സഹായിക്കുക, ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങൾ ഇങ്ങനെ ബാഡ് കമൻറ്റൊക്കെ പറഞ്ഞാലും എനിക്ക് നിങ്ങളോട് ആരോടും ഒരു വിരോധമില്ല. നിങ്ങളെന്തായാലും നമ്മൾ വീഡിയോ ഇടുമ്പത്തിന് ഓടി വന്ന് കാണുന്നുണ്ടല്ലോ, അതിനൊരുപാട് thanks ഉണ്ട്. എന്തൊക്കെ ബാഡ് കമൻറ്റ് നിങ്ങൾ എഴുതിയാലും എനിക്ക് നിങ്ങളോട് നന്ദി സ്നേഹം മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഞാൻ എന്തെങ്കിലും ഒന്ന് പറയാ, അതിനെപ്പറ്റി എന്തെങ്കിലും പറയണ്ടേ, പറയാതെക്കാൻ പറ്റൂലല്ലോ വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. എന്താ പറയുക, വിഷമമൊന്നുമില്ല. ഇനി നിങ്ങൾ നിങ്ങൾക്ക് ബാഡ് കമൻറ്റ് ഇടാതെ നിൽക്കാൻ വയ്യാന്നുണ്ടെങ്കിൽ നിങ്ങൾ ബാഡ് കമൻറ്റ് ഇട്ടോളി. അല്ല അപ്പം ഞാൻ എന്താ പറയണത്, എനിക്കിപ്പോൾ നിങ്ങളോട് ബാഡ് കമൻറ്റ് ഇടണ്ട അങ്ങനെ ഇടണ്ട എന്ന് പറഞ്ഞാൽ നിങ്ങൾ കേൾക്കൂലല്ലോ, നിങ്ങളെന്തായാലും ഇടൂലേ. അപ്പം അത്രയൊക്കെ തന്നെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറയണത്. പിന്നെ എന്താ പറയുക, നമ്മൾ വിറക് കൊണ്ടുവരണ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാവരും പറഞ്ഞിരുന്നു എങ്ങനെയാണ് വാഹിദ താത്തങ്ങൾ വിറക് എന്നും ഡെയിലി അങ്കണവാടിക്ക് പോവുകയാണല്ലോ, ഇങ്ങനെ വിറക് കൊണ്ടുവരുന്നത്. അപ്പോൾ ആ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ അങ്കണവാടി വിട്ട് പോരുമ്പോൾ, തിരിച്ച് വീട്ടിലേക്ക് പോരുമ്പോൾ നമ്മുടെ കുഞ്ഞാണിയൊക്കെ വീട്ടിൻ്റെ തോട്ടത്തിൽ കുഞ്ഞാണിയൊക്കെ കൊത്തിക്കീറി വെച്ച വിറക് സ്കൂട്ടിൻ്റെ മുന്നിൽ വെച്ച് കൊണ്ടുവരുന്ന വീഡിയോ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് കണ്ട് നോക്കോണ്ടിട്ടോ, കാണാത്തവരുണ്ടെങ്കിൽ. അത് കമൻറ്റിൽ ചോദിച്ചിരുന്നു, നിങ്ങൾ വിറക് എവിടുന്നാണ് ഉണ്ടാക്കൽ, അങ്ങനെ കാര്യങ്ങളൊക്കെ ചോദിച്ചിരുന്നു. ഒരു ദിവസം കഴിഞ്ഞ വർഷം ഞാൻ പുഴയിൽ നിന്ന് വിറക് ഉണ്ടാക്കണ വീഡിയോ ഒക്കെ ഇട്ടിരുന്നു കേട്ടോ. അന്ന് അന്ന് തന്നെ ചോദിച്ചിരുന്നു റബ്ബർ വിറകില്ലേന്ന് ചോദിച്ചിരുന്നു. റബ്ബർ വിറകൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ, നമുക്ക് കാശ് കൊടുക്കൊന്നും വേണ്ട, നമുക്ക് ഉണ്ടാക്കാൻ വെച്ചാൽ ഇപ്പോൾ ഇഷ്ടം പോലെ റബ്ബർ വിറകുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഇനിയിപ്പോൾ ഇതിനെന്തെങ്കിലും ബാഡ് കമൻറ്റ് ഇടാൻ വിചാരിച്ചിട്ടുള്ളവർ ഇട്ടോളി, നമുക്ക് കുഴപ്പമൊന്നുമില്ല. ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു, അത് നമ്മളിപ്പോൾ ഒരു വീഡിയോ ഇട്ട് പിന്നെ വ്ളോഗ് ചെയ്തിടുമ്പോൾ അതിനൊക്കെ ബാഡ് കമൻറ്റ്. ഞാൻ പറയും കുഞ്ഞാണിയാക്കാനോട്, ഞാൻ എത്രയോ മാന്യമായിട്ടാണ് വീഡിയോ ചെയ്യണത്, എന്നിട്ട് എനിക്കിങ്ങനെ ബാഡ് കമൻറ്റാണ്, മോശം വീഡിയോ ഒന്നും അല്ല ചെയ്യണത്, എന്നിട്ട് ഇങ്ങനെ ബാഡ് കമൻറ്റാണ് കിട്ടുന്നത് ഞാനിങ്ങനെ കുഞ്ഞാനാക്കാനോട് പറയേ. അപ്പോൾ ഇപ്പോൾ ബാഡ് കമൻറ്റ് എന്ന് പറയുന്നത് ഇതാണ്. പിന്നെ രാത്രി ഇടിക്കാറില്ലേ, പിന്നെ എന്താ പറയുക, പറഞ്ഞതന്നെ പിന്നെയും പറയണത്. പഴമയൊക്കെ മാറി ഒരുപാട് പൈസയൊക്കെ കിട്ടുമ്പോഴേ പഴമയൊന്നും ഉണ്ടാവില്ല. അത് അതിന് നമ്മൾ അങ്ങനെയൊന്നും മാറി പോണ ആളല്ല. നമ്മൾ ഈ തടി, ഈ ഒരു ശരീരം കൊണ്ട് ഇങ്ങനെയുള്ള ജോലികൾ എടുക്കാൻ പറ്റണ അത്രയും കാലം നമ്മൾ അങ്ങനെ എടുത്തിങ്ങാണ്ട് തന്നെ മുന്നോട്ട് പോകും ഇൻഷാ അള്ളാ. അങ്ങനെ എടുക്കണുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഞാൻ വ്ളോഗ് ചെയ്യുമല്ലോ, അപ്പം നിങ്ങൾക്ക് കാണാമല്ലോ. മടിയുള്ള ആൾക്കാർ വ്ളോഗ് ചെയ്യാനാണെന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഇടൂല, എടുക്കൂല. അപ്പം ഞാൻ അങ്ങനത്തെ ആളെ അല്ല കേട്ടോ. അപ്പം ഞാൻ ഇനി വേറെ വീഡിയോയുമായിട്ട് വരാം. ഇനിയിപ്പോൾ നോമ്പാണ്, നനച്ചുകുളി പണി, അത് ഇത് ഒരുപാട് പണികളുണ്ട് കേട്ടോ. അപ്പം എന്നാൽ അടുത്ത വീഡിയോയുമായി വരാം കേട്ടോ. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.